നമസ്കാരം. കോടതി മുറിക്കുള്ളിൽ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ഒരു ശ്രമം നടന്നിരിക്കുകയാണ് ഇന്ന്. ഡയസിന് അരികിലെത്തിയ അഭിഭാഷക വേഷം ധരിച്ചയാൾ ഷൂസ് എറിയാൻ ശ്രമിക്കുകയായിരുന്നു. സനാതനധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ സഹിക്കില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഷൂ എറിഞ്ഞത് എന്നാണ് കോടതിയിൽ ഉണ്ടായിരുന്ന മറ്റ് അഭിഭാഷകർ പറയുന്നത്. ഇയാൾ സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. സുരക്ഷാ ജീവനക്കാർ ഇയാളെ സ്പോട്ടിൽ തന്നെ കീഴ്പ്പെടുത്തി. എന്നാൽ സംഭവമുണ്ടായിട്ടും ചീഫ് ജസ്റ്റിസ് ശാന്തനായി ഇരിക്കുകയും നടപടികൾ തുടരുകയും ചെയ്തു. ഇത് തന്നെ ബാധിക്കുന്നതല്ല എന്നും ചീഫ് ജസ്റ്റിസ് പ്രതികരിച്ചു. ഖജുരാഹോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യത്തിൽ ഗവായ് നടത്തിയ പരാമർശം ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോൾ പോയി ദൈവത്തോട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടൂ, നിങ്ങൾ ഭഗവാൻ വിഷ്ണുവിന്റെ കടുത്ത ഭക്തനാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനാൽ ഇപ്പോൾ പോയി പ്രാർത്ഥിക്കൂ, ഇതൊരു പുരാവസ്തു സ്ഥലമാണ്, ASI അനുമതി നൽകേണ്ടതുണ്ട് എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് മതവികാരം വ്രണപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. ഇപ്പോഴുണ്ടായ പ്രതിഷേധവും ഈ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോടതിയിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങളിൽ കുറച്ചുനേരം പരിഭ്രാന്തി നിലനിന്നുവെങ്കിലും പിന്നീട് കോടതി നടപടികൾ തുടർന്നു. നേരത്തെ ഒരു കേസ് പരിഗണിക്കുന്നതിനിടയിൽ ചീഫ് ജസ്റ്റിസ് BR Gavai നടത്തിയ പരാമർശങ്ങളാണ് ഷൂ എറിയാൻ ശ്രമിച്ച അഭിഭാഷകനെ പ്രകോപിപ്പിച്ചത് എന്നാണ് വിവരം. ഖജുരാഹോയിലെ 7 അടി ഉയരമുള്ള വിഷ്ണുവിന്റെ വിഗ്രഹം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കേസ് കോടതിക്ക് മുന്നിൽ എത്തിയിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ ദൈവത്തോട് പറയൂ എന്ന് ചീഫ് ജസ്റ്റിസ് പരാമർശിച്ചത്. പരാമർശത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. എന്നാൽ തുടർന്ന് ഇന്നുണ്ടായ സംഭവം കോടതി നടപടികളെ ബാധിച്ചില്ല. കോടതിയിൽ ഇന്ന് അരങ്ങേറിയ നാടകീയ സംഭവങ്ങളിൽ കുറച്ചു നേരം ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചുവെങ്കിലും പിന്നീട് കോടതിയുടെ പ്രവർത്തനം പഴയതുപോലെയായി. നേരത്തെ ഒരു കേസ് പരിഗണിക്കുന്നതിനിടയിൽ ചീഫ് ജസ്റ്റിസ് BR Gavai നടത്തിയ പരാമർശമാണ് ഷൂ എറിയാൻ അഭിഭാഷകനെ പ്രകോപിപ്പിച്ചത്. കൂടാതെ വലിയ രീതിയിൽ സുപ്രീം കോടതിയിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ ഷൂ എറിയാൻ ശ്രമിച്ച ആ അഭിഭാഷകനാണോ അദ്ദേഹം എന്നത് വ്യക്തമല്ല. അദ്ദേഹത്തിനെതിരെ പോലീസ് ഒരു അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. News desk Tatwamayi TV.